Hi guys, welcome back to my channel. Good morning. ഇന്ന് ഒരു സാറ്റർഡേ മോർണിംഗ് ആണ്. ഏകദേശം ഒരു 11 o'clock ആയിട്ടുണ്ട്. ഹസ്ബൻഡ് വർക്കിന് പോയിരിക്കുകയാണ്. വൈകുന്നേരം ഷോപ്പിങ്ങിനൊക്കെ പോകാന്ന് പറഞ്ഞ വാക്കൊക്കെ തന്നിട്ടാണ് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ അറിയില്ല വരുമ്പോൾ എന്താ അവസ്ഥ. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് കാര്യമില്ല, വെറുതെ കിടപ്പ് തന്നെയാണ് എൻ്റെ മെയിൻ കാര്യം. അപ്പോൾ അതൊക്കെ കൂടെ ആയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാൻ കുറച്ച് ചെറിയ രീതിയിൽ കുക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ പുറത്തെന്തോ മെയിൽ ബോക്സിൽ എന്തോ സാധനം വന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞ ആൾ വിളിച്ചു പറഞ്ഞു. എനിക്കറിയില്ല എവിടെയാണ് മെയിൽ ബോക്സ് എന്നൊക്കെ, ഓണറിൻ്റെ സൈഡിലാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കതെവിടെ കിടക്കുന്നതെന്ന് പോയി നോക്കാം. പുറത്ത് അത്യാവശ്യം തണുപ്പുണ്ട്. എനിക്കിനി ഓവർകോട്ടൊക്കെ എടുത്തിട്ട് അതൊക്കെ മാറാൻ വയ്യ. പുറത്തുനിന്ന് പറഞ്ഞ് ഇവിടുന്ന് സൈഡിലേക്ക് തിരിഞ്ഞായി. അപ്പം എന്തായാലും നമുക്കത് പോയി നോക്കിയിട്ട് വരാം. ബാ.
ദേ ഗൈസ്, ആ കിടക്കുന്നത് കപ്പലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കപ്പലല്ല, ബോട്ട്. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളത്തിൽ കിടക്കുന്ന സാധനം ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. അങ്ങനെ തിരിച്ച് ഞാൻ ദേ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സ്റ്റെപ്പൊക്കെ ഇറങ്ങണം, ഭയങ്കര തണുപ്പുണ്ട്. വേഗം വീട്ടിൻ്റെ അകത്ത് ഓടിക്കയറാം, അതായിരിക്കും നല്ലത്.
നമ്മുടെ ഓണർ ചേട്ടൻ ഹസ്ബൻഡിനെയാണ് വിളിച്ചു പറഞ്ഞ് മെയിൽ ബോക്സിൽ ഐറ്റം ഉണ്ടെന്ന്. എനിക്കത് എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കണം പുള്ളി അതിനെ പുള്ളിയുടെ സിറ്റ് ഔട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പോയിട്ട് എന്താ ഐറ്റം എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ആ അതെ, ഈ സംഭവമാണ് കേട്ടോ. അതാ ഇതെന്താ അറിയോ, ഇവിടെ ടെമൂൽ ആദ്യത്തെ ഓർഡർ നമുക്ക് ഫ്രീ ആട്ടോ. ആദ്യം ഫസ്റ്റ് ഓർഡർ ഫ്രീ ആണ് നമുക്ക്. അപ്പൊ ടെമു ഡൗൺലോഡ് ചെയ്യാൻ കുറച്ച് വീട്ടിലേക്കുള്ള ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടി കാർട്ടിലിട്ടതാണ്. അപ്പൊ ഇത് തന്നെ ഓർഡറായി, ഞാനൊന്നും ചെയ്തതല്ല. കുറെ സാധനങ്ങൾ ഇട്ടു, അതിന്ന് തന്നെ സ്ക്രോൾ ചെയ്ത് എന്തൊക്കെയോ ഓർഡർ പ്ലേസ്ഡ് ഒക്കെ ആയി. അപ്പൊ ഞാൻ ആദ്യം പേടിച്ചു പോയി പൈസ കൊടുക്കണമെന്നൊക്കെ ഓർത്ത് ഹസ്ബൻഡിനൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ വേണ്ട, അത് തന്നെ വന്നോളൂ എന്നൊക്കെ പറഞ്ഞു. പൈസ കൊടുക്കണ്ട, ഫ്രീ ആണെന്നൊക്കെയാ പറഞ്ഞത്. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല, പക്ഷെ സാധനം എന്തേ ഫ്രീ ആയിട്ട് എത്തി. ഇതെന്താ അറിയോ, മറ്റേ നമ്മുടെ ഈ കോഫിയൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ, ഞാൻ എന്തായാലും ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐറ്റം ഈ കാണുന്നത് കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. എനിക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ ആളിപ്പോ കുറച്ചായിട്ട് കോഫിയാണ് കുടിക്കുന്നത്. ഞാൻ പിന്നെ ഒന്നും കുടിക്കാറില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആ അതെ, ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിരിക്കും. ഇവിടെ സ്വിച്ചൊക്കെ ഉണ്ട്, എന്തൊക്കെയോ തെക്കാം. ഇതിലൊന്ന് നെക്കി കഴിയുമ്പോൾ ഇത് കറങ്ങും. നമുക്ക് എന്തായാലും ഇത് വർക്കിംഗ് ആണോ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ഉച്ചത്തേക്ക് ഒന്നുമില്ല, ചോറ് പോലും ഇല്ല. അപ്പൊ ചോറും കറിയൊക്കെ ആക്കണം. അപ്പാ ഇവിടെ വന്നതിന് ശേഷം ഫേസ് ഭയങ്കര ഡള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് ഭയങ്കര ഡ്രൈ ആവുന്നതുകൊണ്ട് ഫേസ് നോർമലി ഡൾ ആവുന്നതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്കിങ്ങനെ വെയിലായിട്ട് അങ്ങനെ അടിക്കില്ല. പക്ഷെ നമ്മൾ നന്നായിട്ട് നമ്മുടെ ഫേസിലും ഹെഡിലൊക്കെയുള്ള മോയ്സ്ചർ നന്നായിട്ട് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കണം ഭയങ്കര ഫേസൊക്കെ നല്ല ഡള്ളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഞാൻ ഒന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല, സ്കിൻ കെയർ ഒന്നും ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1 to 1 വീക്സോളം ആയിട്ടുണ്ട്. ഇതുവരെ ഞാൻ സ്കിൻ കെയർ ഒന്നും അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഫേസ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട്, എനിക്ക് തോന്നുന്നു ഫേസിലൊന്നും മോയ്സ്ചർ ഇല്ല, ഒരു ഓയിൽ കണ്ടന്റേ ഇല്ലാന്ന് തോന്നുന്നു. അതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വൃത്തിയായിട്ട് കാലാവസ്ഥയാണ്. നമുക്ക് പെട്ടെന്ന് ഫസ്റ്റിലുള്ളവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ, ഇവിടെ ഹസ്ബൻഡൊക്കെ പറയുന്നത് നോർമലാണ്, ഇത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാലാവസ്ഥയെന്ന് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. എനിക്ക് കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ട്, അവിടെ എവിടെയൊക്കെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ചോറ് വെക്കാം, എന്നിട്ട് നമുക്ക് അടുക്കളയിലേക്ക് കിടക്കാം. ബാ. നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി പോലെ വെക്കാം കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് എന്തോ ബാക്കി കിടപ്പുണ്ട്, ഒരെണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ദേ ഒരെണ്ണത്തിന്റെ പകുതി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്തിട്ട് വിസിലടിപ്പിക്കാം, ഇല്ലെങ്കിൽ വേവാനൊക്കെ ഒരുപാട് സമയം പിടിക്കും. പിന്നെ അത് മാത്രമല്ല ഇവിടെ അടച്ചു വെച്ച് വേവിക്കാനൊന്നും ഇല്ല, അടപ്പുകളൊന്നും ഇല്ല. ആകെ കുക്കറിനൊരു അടപ്പുണ്ട്, ഞാനുണ്ട്. ബാക്കി പിന്നെ ഫുഡ് കഴിക്കുന്ന പാത്രമാണ് ഉള്ളത് അടച്ചു വെക്കാൻ. അത് മാർബിളും അല്ല പ്ലാസ്റ്റിക് അല്ലാത്ത രീതിയിൽ വൃത്തിയായിട്ട് ഇതാ. അപ്പൊ അതെന്തായാലും വെച്ച് കഴിഞ്ഞാൽ ആവി കയറി അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് അടച്ചു വെച്ചാൽ. അപ്പൊ എനിക്കൊന്നും അടച്ചു വെച്ച് വേവിക്കാൻ പറ്റില്ല. എൻ്റെ സദ്ഗുണ സമ്പന്നനായ ഹസ്ബൻഡ് പാത്രത്തിനൊന്നും അടപ്പ് വാങ്ങിയില്ല. അതുപോലെ 2-3 കലമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നിനും അടപ്പില്ല. എങ്ങനെയാ അടച്ചു വെക്കാൻ വേവിക്കുന്നത് എനിക്കറിയില്ല. പിന്നെ കുക്കറിൽ ചോറ് വെക്കുന്നത് കൊണ്ട് അതങ്ങനെ ആവുന്നു. അടച്ചു വെച്ചാലല്ലേ തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വേവേണ്ടതൊക്കെ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വേകുമ്പോഴല്ലേ ടേസ്റ്റ്. ഇപ്പം മീൻകറിയൊക്കെ വെക്കുമ്പോൾ അടച്ചു വെച്ച് വേവിക്കുന്ന ടേസ്റ്റും തുറന്ന് വെച്ച് വേവിക്കുന്ന ടേസ്റ്റും രണ്ടും രണ്ടാണ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഉണ്ടത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കുക്ക് ചെയ്യുക. എനിക്ക് കുറച്ചും കൂടെ കംഫർട്ട് വരുന്നത് അങ്ങനെയാണ്. ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജ് വെച്ചിട്ട് എന്തോ ഒരു ഇതുപോലെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഇത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് നമുക്ക് കുക്കറിലിട്ട് വിസിലടിപ്പിക്കാം. അതുപോലെ തന്നെ കത്തി, ഒരു ആന കത്തി വാങ്ങി വെച്ചിട്ട് എന്നാലോ ഒരു മൂർച്ചയില്ല ഈ സാധനത്തിന്. ഉരുളക്കിഴങ്ങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് മതിയല്ലോ, കുറച്ച് മതി. ഇത് ഞങ്ങൾക്ക് വൈകുന്നേരവും ചിലപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യും. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം.
ഭയങ്കര കളറായി മഞ്ഞപ്പൊടിക്ക്. എൻ്റെ കുക്കർ മുഴുവൻ നാശാവും മഞ്ഞപ്പൊടി ഒരുപാട് ഇട്ട് കഴിഞ്ഞാലേ. ഭയങ്കര കളറാ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൊണ്ടുവന്നുള്ളൂ, ഒരുപാട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ എനിക്ക് കൊണ്ടുവരാം. പക്ഷെ വെയിറ്റ് നോക്കി നോക്കി വന്നപ്പോൾ ലാസ്റ്റ് ഒന്നും കയറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടാണ്. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. അതവിടെ നിന്ന് സെറ്റ് ആവട്ടെ. നമുക്ക് കറിയായിട്ട് ഒരു വഴുതിനങ്ങയുണ്ട്, കുറച്ച് തൈരും ഉണ്ട്. അപ്പം നമുക്ക് വഴുതിനങ്ങ വറുത്തിട്ട് തൈരൊക്കെ ഒഴിച്ചൊരു ചെറിയൊരു മോരുകറി പോലെ, ഒരു സിമ്പിൾ മോരുകറി എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പം നമുക്ക് അതും കൂടെ ഉണ്ടാക്കി വെക്കാം. പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്, ഇടിയിറച്ചിയുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. സോ ഇന്ന് റിച്ചായിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പം ഞാൻ മോരുകറി ആക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഒരു വഴുതിനങ്ങയേ ഉള്ളൂ. അപ്പം നമുക്കിതിനെ റൗണ്ടായിട്ട് മുറിക്കാം കേട്ടോ. റൗണ്ടായിട്ട് മുറിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിട്ട് തോന്നും. നമ്മൾ കട്ട് ചെയ്യുന്നതിലൊക്കെ പല ടേസ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിത് കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം. ഇത് ഇതുപോലെ മസാല മിക്സ് ചെയ്തിട്ട് ഇതിൽ നന്നായിട്ട് എല്ലാത്തിനും തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. സിമ്മിലിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ വഴുതനങ്ങ വേഗം ഇതാവുവേ, എന്താ പറയുക, കരിഞ്ഞു പോവും. സിമ്മിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് മീൻ വറക്കുന്ന പോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതെല്ലാത്തിലും മസാല ഇതിൽ എന്തൊക്കെയായിട്ട് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ ഒരു പൊടിക്ക് മല്ലിപ്പൊടി, ഒരു സ്പൂണിനോ അര സ്പൂണിനൊന്നും പറയാനില്ല, ഒരു പൊടിക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇടും കേട്ടോ. അത് ഇടുന്നത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയാം. പിന്നെ ഇതിൽ നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാന്ന് പറയില്ലേ, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ആവുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2 വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉരുളക്കിഴങ്ങ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിന് വേറൊരു പാത്രത്തിലേക്ക് കേട്ടോ. ഈ ഒരു സൈഡാവുമ്പോൾ നമ്മൾ മറിച്ചിടണം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേ നമുക്ക് ഉരുളക്കിഴങ്ങ് സെറ്റാക്കാം. ഉരുളക്കിഴങ്ങ് സെറ്റാക്കാനായിട്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാന്ന്, എണ്ണ ഒഴിക്കണം. അതിനുശേഷം കടുകാണ് ഇടേണ്ടത്. എൻ്റെ കയ്യിൽ തൽക്കാലം കടുകില്ല ഗൈസ്.
ഉരുളക്കിഴങ്ങിലേക്ക് ഒരു ഹാഫ് സവാള വേണം. അപ്പൊ നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുന്നതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. പക്ഷെ വെളുത്തുള്ളി എനിക്കിവിടെ കിട്ടാനില്ല ഗൈസ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം സവാള എടുക്കുന്നു. ഈ സവാളയ്ക്ക് ഭയങ്കര മധുരമാണ്, അതുകൊണ്ട് ടേസ്റ്റ് അങ്ങനെ വരുന്നില്ല, എന്താണെന്നറിയില്ല. വെള്ള കളർ സവാളയാണ് ഇവിടെ കിട്ടുന്നത്, അതിന് ഭയങ്കര മധുര. യെസ്, അങ്ങനെ ദേ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കടുകില്ല, കടുക് പൊട്ടിക്കണം കേട്ടോ. കടുകും പൊട്ടിച്ച് സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, കറിവേപ്പില ഇടണം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് ഉണക്കി കൊണ്ടുവന്ന കറിവേപ്പില, അതുകൊണ്ടാണ് ഈ കളറിൽ ഇരിക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഇത് ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടണം, അപ്പോഴാണ് ടേസ്റ്റ്. ഇതൊന്ന് മൂത്ത് വരുമ്പോ ഇതിനകത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഓൾറെഡി വെന്തതാണല്ലോ. അപ്പൊ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, എൻ്റെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് അതിലേക്ക് കൊട്ടാം കേട്ടോ. അങ്ങനെ ദേ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ചോറിൻ്റെ കൂടെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അച്ചാറൊക്കെ ആണെങ്കിൽ സൈഡിൽ നല്ല ടേസ്റ്റ് ആയിട്ടോ. പിന്നെ നമുക്ക് അടുത്ത മോരുകറി സെറ്റാക്കാം. അങ്ങനെ മോരുകറി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ലാസ്റ്റ് മുളക് പൊടി നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ് ഒഴിക്കുക എണ്ണയായിട്ട്. അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്. എന്നാലും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്ക് പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ആള് കഴിച്ചോളും. ഇനി നമുക്ക് അടുത്തത്, സത്യം പറഞ്ഞാൽ ഞാൻ ചോറ് വെക്കാൻ മറന്നു. ഇതെല്ലാം ആയിട്ടുണ്ട്, ഇനി ചോറ് വേണം വെക്കാൻ ആദ്യം. അപ്പോൾ ചോറ് നമുക്ക് അരി ഇട്ടിട്ട് ബാക്കി അവിടെ ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീനിങ് കാര്യമായിട്ടുണ്ട്. ഒരവസ്ഥ ഉണ്ടോ, കാര്യമായിട്ട് ക്ലീനിങ് ഉണ്ട്, രാവിലെ തൊട്ടുള്ളതുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അതിന് മുമ്പ് നമുക്ക് ചോറിടാം. അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതാവുന്ന സമയം കൊണ്ട് ഇതെല്ലാം ക്ലീനിങ് ആവും. അപ്പോൾ ബാ.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു ഉച്ച വരെയുള്ളൊരു വ്ളോഗാണ്. അപ്പം വേറൊരു ലോങ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.